ദേശീയപാത വികസനം ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നതിനിടെ ഷിറിയയിൽ മേൽപ്പാലമെന്ന ആവശ്യം ശക്തമാക്കി നാട്ടുകാർ. പ്രദേശത്തെ വികസനം മുൻനിർത്തി 25 വർഷം മുൻപ് രൂപീകരിച്ച ഷിറിയ വികസന സമിതി മേൽപ്പാലത്തിനായുള്ള സമരം ഏറ്റെടുത്തു. ഇതിന്റെ ഭാഗമായി വ്യാഴാഴ്ച വൈകിട്ട് പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുമെന്ന് ഷിറിയ വികസന സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
ദേശീയപാതയുടെ കിഴക്ക് ഭാഗത്ത് ഷിറിയ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അടക്കം നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്നു. നിർമ്മാണം പൂർത്തിയാക്കി ദേശീയപാത തുറന്നുകൊടുക്കുമ്പോൾ മേൽപ്പാലമില്ലാത്തതിനാൽ ഷിറിയ കുന്നിൽ പ്രദേശം തീർത്തും ഒറ്റപ്പെടുന്ന സ്ഥിതിയുണ്ടാകും. ഭൂമിശാസ്ത്രപരമായി അടിപ്പാത അനുവദിക്കാൻ നിർവാഹമില്ലാത്തതിനാൽ കിഴക്ക് പടിഞ്ഞാറ് പ്രദേശം റെയിൽവേ ലൈനടക്കം ഉൾപ്പെടുത്തി മേൽപ്പാലം നിർമ്മിക്കണമെന്ന് നാട്ടുകാർ ദേശീയപാത സ്ഥലമേറ്റെടുപ്പ് ഘട്ടത്തിൽ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആവശ്യം പരിഗണിക്കാതെ പോയി. എങ്കിലും ദേശീയപാത വികസനം പൂർത്തിയാവുന്ന മുറയ്ക്ക് മേൽപ്പാലം യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു നാട്ടുകാർ. കാലങ്ങളായി ആളുകൾ റെയിൽപാളം മുറിച്ചു കടക്കാൻ ഉപയോഗിച്ചിരുന്ന വഴികൾ സമീപഭാവിയിൽ റെയിൽവേ അടയ്ക്കുന്നതോടെ പടിഞ്ഞാറു ഭാഗത്തുള്ളവർ കിലോമീറ്ററുകൾ ചുറ്റിക്കറങ്ങി ദേശീയപാതയിലെത്തേണ്ട സാഹചര്യമുണ്ടാകും. ഇതൊഴിവാക്കുവാൻ മേൽപ്പാലം യാഥാർത്ഥ്യമാകണമെന്നും ഇതിനായുള്ള പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായാണ് വ്യാഴാഴ്ച വൈകിട്ട് പ്രതിഷേധ സംഗമം നടത്തുന്നതെന്നും ഷിറിയ വികസന സമിതി ഭാരവാഹികൾ അറിയിച്ചു.
അവർക്ക് നടന്നു പോകാനോ അല്ലെങ്കിൽ ഒരു വാഹനം അപ്പുറം മറികടക്കാനോ ഒരു സൗകര്യമില്ലാത്തൊരവസ്ഥയിലാണ്. ശരിക്കും ഒരു അപകടാവസ്ഥ നിലനിൽക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മുടെ ഇപ്പോഴത്തെ ഹൈവേ നിലനിൽക്കുന്നുള്ളത്. ആയതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഒരു ഓവർ ബ്രിഡ്ജ് അവിടെ വളരെ ടെക്നിക്കൽ പ്രോബ്ലം കാര്യങ്ങളൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് അതിനുള്ള ജനപ്രതിനിധികളും മറ്റും എല്ലാവരും ഒന്ന് കൈകോർത്ത് പ്രവർത്തിച്ചാൽ നമുക്ക് അത് അവിടെ സ്ഥാപിക്കാൻ വേണ്ടി പറ്റും.
ഷിറിയ വികസന സമിതി ചെയർമാൻ അബ്ബാസ് കെ.എം. ഓണന്ത, ഷിറിയ സ്കൂൾ PTA president Shafi Saadi Shiriya, വികസന സമിതി ട്രഷറർ ഹനീഫ് ഷിറിയ, മഹമ്മൂദ് ഹാജി, മഷൂദ് ഷിറിയ, ജലീൽ ഷിറിയ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kasaragod.